മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ നമ്മുടെ ആദിലയും നൂറയും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അനുമോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ വന്നോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്, നീ വായോ എന്ന് പറയുന്നുണ്ട്. എന്തൊരു ദേഷ്യപ്പെടലാണ് അനുമോൾ. ഷാനവാസുമായിട്ട് അനുമോൾ നല്ല രീതിയിലുള്ള ഫൈറ്റ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. കാരണം ഷാനവാസ് അനുമോളെ അലുവക്കള്ളി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഷാനവാസിനെ തിരിച്ച് മട്ടൻ കള്ളൻ എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ കള്ളനല്ല, ആക്രാന്തക്കാരനാണ്, നിങ്ങൾക്ക് ഫുഡിനോടല്ല ആക്രാന്ത. നൂറ് പറയുന്നത് എല്ലാവരുടെയും ഫാമിലി വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി, എല്ലാവരെയും കാണാൻ പറ്റി, എല്ലാവർക്കും ഭയങ്കര സ്നേഹമായിരുന്നു നമ്മളോടെന്നൊക്കെ പറയുന്നുണ്ട്. ആദിലപ്പോൾ അനുമോക്കിട്ടൊരു കുത്തു കൊടുത്തിട്ട് പറയുന്നുണ്ട്, ആ ചില അമ്മച്ചിമാർ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ദേഷ്യപ്പെടുന്നൊന്നും ഇഷ്ടമല്ലാന്ന്. അനുമോൾക്ക് അതൊട്ടും മനസ്സിലാകാൻ സാധ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അനുമോളുടെ ഫ്രണ്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. ആ സമയത്ത് അനുമോൾ അവിടെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള തിരക്കിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് അനുമോൾ ആക്ടിവിറ്റി റൂമിലായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പോഴാണ് അനുമോളുടെ ഫ്രണ്ടിനും അമ്മയ്ക്കും ഒരു ടാസ്ക് കൊടുത്തത്. അനുമോളെക്കുറിച്ച് ഓരോരുത്തരോടും ഓരോ അഭിപ്രായങ്ങൾ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഫ്രണ്ട് പറഞ്ഞത്, എനിക്കിങ്ങനെ ആദ്യം അനുമോളോട് ഇങ്ങനെ ഓരോ ഭയങ്കര ദേഷ്യപ്പെട്ട് ആദില സംസാരിച്ചുകൊണ്ട് നടന്നപ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അനുമോൾക്ക് എന്താണെങ്കിലും മനസ്സിലൊന്നും ആയില്ല. ശരിക്കും അനുമോളുടെ ഫ്രണ്ടാണോ ആദില എന്ന് നമുക്കിനിയും മനസ്സിലായിട്ടില്ല. കാരണം ഷാനവാസിനെയാണ് കൂടുതൽ അനുമോളെക്കാട്ടി സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഷാനവാസിന്റെ എന്തെങ്കിലുമൊക്കെ കാര്യം പറയുമ്പോഴും ആദില ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് എപ്പോഴും സംസാരിക്കാറുള്ളത്. നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.